നമസ്കാരം. ഇന്ന് വിശുദ്ധ ബൈബിളുമായി ബന്ധപ്പെട്ട് യേശുവിന്റെ സ്നാനത്തെ സംബന്ധിച്ച ചില വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഒരു ബാലനായി യേശു ദേവാലയം സന്ദർശിച്ചു. അതിനുശേഷം 18 വർഷങ്ങൾ പിന്നിട്ടു. ഈ കാലയളവിലെ യേശുവിന്റെ ജീവിതത്തെപ്പറ്റി മറ്റുള്ളവർക്കാർക്കും ഒന്നും അറിഞ്ഞുകൂടാ. യേശു ഭവനത്തിൽ ആശാരിപ്പണി ചെയ്തിട്ടുണ്ടാവാം. നസറേത്ത് വിട്ടപ്പോൾ യേശുവിന് 30 വയസ്സുണ്ടായിരുന്നു. അത് വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശു പാലസ്തീനിൽ ചുറ്റി സഞ്ചരിക്കുകയും പ്രസംഗിക്കുകയും ദൈവനാമത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തു. ഏതാണ്ട് 3 വർഷങ്ങൾ യേശു പ്രവർത്തന നിരതനായിരുന്നു. തന്റെ അനുയായികളായിരുന്ന വിശുദ്ധ മത്തായിയും വിശുദ്ധ മർക്കോസും വിശുദ്ധ ലൂക്കോസും വിശുദ്ധ യോഹന്നാനും യേശുവിനെ പറ്റി എഴുതുകയുണ്ടായി. വിശുദ്ധ ബൈബിളിലെ പുതിയ നിയമത്തിന്റെ ആദ്യത്തെ 4 ഭാഗങ്ങളാണ് സുവിശേഷങ്ങൾ എന്നറിയപ്പെടുന്ന ഈ വിശുദ്ധന്മാരുടെ കുറിപ്പുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന ചില വസ്തുതകളാണ് ഇന്ന് പങ്കുവെക്കുന്നത്. അക്കാലത്ത് റേഡിയോയോ ടെലിവിഷനോ ടെലഫോണോ തപാൽ സേവനമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു രാജാവ് ഒരു സ്ഥലം സന്ദർശിക്കുന്നതിന് മുമ്പേ ഒരു സന്ദേശവാഹകനെ മുൻകുറിയായി അവിടെ അയക്കും. രാജാവിനെ സ്വീകരിക്കുവാൻ വേണ്ടി തയ്യാറാകുവാൻ ആ സന്ദേശവാഹകൻ ജനത്തോട് പറയും. യോഹന്നാൻ ജനിച്ചപ്പോൾ സഖറിയാവ് പറഞ്ഞത് യോഹന്നാൻ വാഗ്ദത്ത രക്ഷിതാവിന്റെ സന്ദേശവാഹകനായിരിക്കുമെന്നാണ്. യോഹന്നാൻ ഒരു മരുഭൂമിയിൽ ഏകനായി ലളിത ജീവിതം നയിക്കുകയായിരുന്നു. ദൈവത്തെക്കുറിച്ച് പറയുന്നത് കേൾക്കാൻ ജനം യോഹന്നാന്റെ അടുത്തേക്ക് ചെല്ലുമായിരുന്നു. മനുഷ്യർ തങ്ങളുടെ പാപവഴികളെ ഉപേക്ഷിച്ച് മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ ശിക്ഷിക്കപ്പെടുമെന്ന് യോഹന്നാൻ ആ ജനത്തോട് പറഞ്ഞു. അനേകരും പരസ്യമായി തങ്ങളുടെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് അനുതപിച്ചു. അവരെ യോഹന്നാൻ യോർദാൻ നദിയിൽ സ്നാനപ്പെടുത്തി. സഖറിയാവിന്റെ മകനായ യോഹന്നാനോട് ദൈവം അരുളിച്ചതനുസരിച്ച് യോഹന്നാൻ യോർദാൻ തീരത്ത് നിന്നുകൊണ്ട് ഉച്ചത്തിൽ പറഞ്ഞു, ദൈവത്തിന് ഇഷ്ടമില്ലാത്തത് ചെയ്യുന്നത് അവസാനിപ്പിക്കുക, മാനസാന്തരപ്പെട്ട് സ്നാനപ്പെടുക, ദൈവം നിങ്ങളുടെ പാപങ്ങൾ കഴുകി ശുദ്ധീകരിക്കട്ടെ. അപ്പോൾ ജനം കൂട്ടം കൂട്ടമായി സ്നാനം സ്വീകരിക്കുവാൻ വേണ്ടി യോഹന്നാന്റെ അടുത്തേക്ക് വന്നു. അവരോട് അദ്ദേഹം പറഞ്ഞു, സർപ്പസന്തതികളെ, അനുതാപത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കും. യോഹന്നാൻ ഒട്ടകരോമം കൊണ്ടുള്ള വസ്ത്രമാണ് ധരിച്ചിരുന്നത്.